ഹായ്. ഇപ്പൊ മുത്തശ്ശി, നമ്മള് എന്താ കൽക്കണ്ടോ?
ആ. ആ, കൽക്കണ്ട. മുത്തശ്ശിക്ക് ഇത് കൽക്കണ്ടല്ല. ഇത് കണ്ടിട്ട് എന്താ തോന്നുന്നത് പറയാൻ പറ്റുമോ?
എനിക്ക് ഫസ്റ്റ് കാണുമ്പോ കൽക്കണ്ടായിട്ടാണല്ലോ തോന്നുന്നത്.
കൽക്കണ്ട അങ്ങനെയല്ല.
കൽക്കണ്ടല്ല.
ഇതിനൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ, എന്തെങ്കിലും വല്ല വ്യത്യാസം തോന്നുന്നുണ്ടോ?
ഇല്ല. എന്താ സംഭവം ഇപ്പൊ?
കൽക്കണ്ട പോലെ തോന്നും.
കുട്ടുവിന് മനസ്സിലാവില്ല എന്തായാലും.
എന്തായാലും എന്ത് പറഞ്ഞാലും കുട്ടു ഇതിന് പേര് പറയാൻ പറ്റില്ല.
ഇല്ല.
കുറച്ച കാര്യ.
ആ, എന്താ സംഭവം, എന്താ പറയൂ?
ഇതൊരു സൗന്ദര്യവർദ്ധനക്കുള്ളത് അലം എന്ന് പറഞ്ഞ ഒരു വസ്തുവാണ്. ഇതൊരു മാന്ത്രിക കല്ലുമാണ്.
നല്ല സൗന്ദര്യവർദ്ധക വസ്തുവാണത്. നമുക്ക് കുറെ ഗുണങ്ങളുണ്ട് ഇതുകൊണ്ട്.
പക്ഷേ ഇത് കുറെ കൊല്ലം മുമ്പ് തന്നെ ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അന്ന് ഇതിനെ പറ്റി അത്രയ്ക്കൊന്നും അറിഞ്ഞിരുന്നില്ല. അപ്പൊ ആരോ അങ്ങനെ വാങ്ങിയപ്പോ പറഞ്ഞു, കാലുവേദന അങ്ങനെ ഉരച്ചു കൊടുത്താൽ മതി, അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞു.
പലതിനും പറ്റും. പിന്നെ മുഖത്തുള്ളത്, പല്ലിന്റെ
പലതിനും പറ്റും. മുഖത്തുള്ളതിന് സൗന്ദര്യവർദ്ധനയ്ക്ക്, പിന്നെ പല്ലുവേദന ഒക്കെ പറ്റൂത്രേ.
പല്ലിന്റെ കളറ്.
അന്ന് അത്ര ഞാൻ കുട്ടിയാണ്, അപ്പൊ അത്രയും ചെറുപ്പമാണ്. അപ്പൊ ഇതിനെ പറ്റി അത്ര അറിയില്ല. ഇപ്പോഴാണ് ഇത് ചിലയിടത്തൊക്കെ വാങ്ങാൻ കിട്ടണുണ്ടെന്നൊക്കെ അറിഞ്ഞത്.
അതെ അതെ അപ്പൊ നമ്മളെ എന്താ അറിയോ, മഞ്ഞ പല്ലുകളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഇതൊക്കെ കുത്തി പൊടിച്ച് നമ്മൾ റെഡിയാക്കിയിട്ട് ഇതിൽ കല്ലുപ്പും കൂടെ ചേർക്കുകയാണ്. അതൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മളെ മഞ്ഞ പല്ലൊക്കെ എന്താവും കുട്ടോ?
വെള്ളപ്പല്ലാവും.
അപ്പൊ അതിന് നല്ല ഉപകരിക്കും.
തളതളാ തിളങ്ങും.
അതെ. അപ്പൊ നമുക്ക് എങ്ങനെയാന്നുള്ളത് നമുക്ക് കാണിക്കാം.
ആ, പിന്നെ നമ്മള് ഒരു മഞ്ഞൾ വെച്ചുള്ളല്ലേ
പിന്നെ ഉണ്ടാക്കണത്? പച്ച മഞ്ഞളും നമ്മളെ ഗ്രാമ്പു, ഇതാ ഗ്രാമ്പു.
ഗ്രാമ്പു, ആ, ഗ്രാമ്പു.
ഇതാ. ഗ്രാമ്പും കൂടെ ചേർത്തിട്ടുള്ള നമ്മളൊരു നാടൻ മൗത്ത് വാഷ്.
ആ, മൗത്ത് വാഷ് അല്ലേ?
വേറൊന്നും ഇതിൽ ചേർത്തിട്ടില്ല, ചേർക്കണില്ല, ചേർത്തിട്ടില്ല എന്നല്ല, ചേർക്കണില്ല.
ആ ആ ആ നമുക്ക് തുടങ്ങിയാലോ?
അപ്പൊ അങ്ങനെ.
കുട്ടു ഇത് പല്ല് തേക്കുമ്പോഴേ ഉമിക്കേരിണ്ട് പല്ല് വെച്ചിട്ടുണ്ടോ?
ആ, ഉണ്ട്.
ആ, അതിലെ കുരുമുളക്, ഉപ്പ് അങ്ങനെയൊക്കെ ചേർത്തിട്ട് പല്ല് തേക്കും. അത് പല്ല് നല്ല അന്നത്തെ കാലത്ത് ഞാൻ കുട്ടിക്കാലത്ത് കുറേ തേച്ചിട്ടുണ്ട്.
ആ ആ ആ എന്ത്?
അമ്മേ, വേറൊന്നും കൂടെ ഇല്ലേ? മുത്തശ്ശൻ തേക്കലെങ്ങനെയാ?
ആ, മാവിന്റെ ഇല.
മാവിന്റെ അല്ല അല്ലേ?
മാവിന്റെ ഇല ഇങ്ങനെ കടിച്ച് ഇങ്ങനെ ചുരുട്ടി ഇങ്ങനെ എടുക്കും.
ആ ആ
ഒരു പ്രത്യേകതയായി തെരച്ച് എടുക്കും. എന്നിട്ട് അത് കടിച്ച് കടിച്ച് തിന്നും. പിന്നെ നമുക്ക് ചിലപ്പോ പെട്ടെന്ന് പല്ലിന് നല്ലതുമാണ്.
ആ ആ
ആ മാവിന്റെ ഇലേന്റെ പകുതി ഭാഗം ചീന്തിട്ട് അതുകൊണ്ട് നാവ് പഠിക്കും. അങ്ങനെയൊക്കെയാണ് പണ്ടത്തെ. അതുകൊണ്ടാണ് പല്ലിനൊക്കെ മുത്തശ്ശൻ മരിക്കണ വരെ 84 വയസ്സിലാണ് മരിച്ചത്. അന്നും പല്ലിന് യാതൊരു കേടുമില്ല. കുറച്ച് തേച്ചിലിട്ടാൽ ഒരു പല്ലും കൂടി പോയിട്ടുണ്ടായിരുന്നില്ല.
അമ്മയുടെ അച്ഛല്ലേ?
അതെ അതെ.
എന്റെ അച്ഛൻ, മുത്തശ്ശിയുടെ അച്ഛൻ.
ആ ആ ആ നമുക്ക് ഉണ്ടാക്കാൻ നോക്കാല്ലേ?
ഇതിനെ പറ്റി പറയാന്നാല്.
ആ ആ ആ അല്ല, നീ ഉണ്ടാക്കയില്ലേ?
ഉണ്ടാക്കുകയും.
ആ ആ.
നമുക്ക് ഇത്ര ഇതാ പൊടി എടുക്കണോ ഈ കല്ലെടുക്കണോ? കല്ലെടുക്കാം.
കല്ലെടുക്കാം.
ആ, എന്നാ ഇതൊക്കെ നമുക്കൊന്ന് ഇതിലൊന്ന് ഇടിച്ചെടുക്കാം.
ഇടിച്ചെടുക്കാം അല്ലേ?
അപ്പൊ അമ്മ എന്നാ ഇതിലേക്ക് ഇട്ടോളൂ. നമുക്ക് നല്ലൊന്ന് പൊടിച്ചെടുക്കാം.
അതെ.
കൽക്കണ്ടം തന്നെ കേട്ടോ കണ്ടാല്, അതാ ഓർമ്മ വരുന്നത്.
കുട്ടികളെ ചിലപ്പോ കണ്ടായിട്ട് തിന്നും.
അതെ അതെ അതെ. അപ്പൊ നമുക്കിത് പൊടിക്കാം.
പൊടിച്ചോളൂ. ആ.
കുഞ്ഞുവാവയ്ക്ക് നല്ല ഇഷ്ടമാണ് കൽക്കണ്ട. പിന്നെ മുത്തശ്ശി ഫ്രിഡ്ജിലടക്കി സൂക്ഷിക്കാറുണ്ട്.
ആ അതെ.
അധികം ഉണ്ട്, ഇപ്പോഴും ഉണ്ട്, ഒരു കഷ്ണം ഇരിക്കുന്നുണ്ട്.
അതാ വേഗം പൊടിയും കേട്ടോ.
അപ്പൊ ആ കളറും ഇതിന്റെ കളറും ഒരേപോലെ.
ആ അതെ അതെ.
പൊടിയുണ്ടല്ലേ അമ്മേ?
പൊടിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന്
അതും കൂടി ഉണ്ട് ഇടാം.
ആ, അതും കൂടെ ഇട്ടോളൂ.
ഇപ്പൊ കുറച്ച് കല്ലുപ്പ് അല്ലേ അമ്മേ പൊടിക്കല്ലേ?
കല്ലുപ്പും കൂടെ നമുക്കൊന്ന് പൊടിക്കാം. നമ്മൾ അലം പൊടിച്ചെടുത്തു, നല്ല നൈസായിട്ട് പൊടിച്ചു.
ആ.
ഇതാ നൈസായിട്ട് കിട്ടി കണ്ടോ?
ആ അതെ അതെ.
ഈ രീതിയിലാണ് നമ്മൾ പൊടിച്ചെടുക്കേണ്ടത്. ഇതാ ദാ, നല്ല പൗഡർ പോലെ.
ആ, നീ ഉപ്പ്, കല്ലുപ്പ്.
നമുക്ക്
അലം പൊടിച്ചാലിനെ നമുക്ക് അതിൽ പൊടിച്ചാലോ അല്ലേ?
തന്നെ മതി.
ആ.
ഒന്നിച്ച് പൊടിച്ചാൽ മതി.
ആ.
പിന്നെ നമുക്ക് കുറച്ച് പൊടി ഇട്ട് കൊടുക്കാം.
ആ.
ചൂടായി. ഇതാ, ഇതിനൊരു മാന്ത്രികം എന്ന് വെറുതെ അല്ല അമ്മ പറയണേ, കണ്ടോളൂ കേട്ടോ. അതാ എന്താ അമ്മ കാണണേ?
തിളച്ച് വരിക.
ആ.
ആഹാ.
അലിയുന്നുണ്ട് ചൂടാകുമ്പോ. അതാ കണ്ടോ? നമുക്ക് ഗ്യാസ് ഒന്ന് കുറയ്ക്കാം.
വേറെ സ്മെല്ല് വരുന്നുണ്ടല്ലേ അമ്മേ? ഇതലീണേന്റെ ഒരു സ്മെല്ല് വരുന്നുണ്ട്.
കുട്ടി, ഇതാ നമ്മളെ ഇതൊക്കെ ദാ ഇതുപോലെ കഷ്ണായിട്ട് വന്നിട്ടുണ്ട്.
അതെ. ആ.
ഇതാ ഇനി നമുക്ക്
ഇത് പൊടിച്ചെടുക്കാം.
പൊടിച്ചെടുക്കാം.
ആദ്യം ഇങ്ങനെ കഷ്ണങ്ങളാക്കാം.
ആ.
ഞാനും കൂടാ.
നമുക്ക് ഓ നല്ല ഉം.
നല്ല ഉറപ്പുണ്ട് അല്ലേ?
കല്ലിന്റെ മാതിരി ഉണ്ടല്ലേ അമ്മേ?
ആ.
കല്ലിന്റെ ഭാര്യയല്ല അത്.
അല്ല, ഉറപ്പിനെ.
അതെ, ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് പൊടിച്ചെടുക്കാം.
എന്നാ പൊടിച്ചോളാം അമ്മേ.
നമ്മളിത് നൈസായി പൊടിച്ചെടുത്തു.
അതെ.
ഇതിലേക്ക് മാറ്റാം.
കുറച്ച് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളൂ അല്ലേ അമ്മേ?
കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ.
മുത്തശ്ശി ഉണ്ടാക്കാൻ പോണതേ പച്ചമഞ്ഞളുകൊണ്ട് മൗത്ത് വാഷാണ്.
ആ, മൗത്ത് വാഷ്.
മഞ്ഞളും നമ്മളെ ഗ്രാമ്പും വെച്ചിട്ടുള്ള നാടൻ രീതിയിലല്ലേ അതെ, വേറൊന്നും ഇതിൽ ആഡ് ചെയ്യണില്ല നമ്മള്.
നാടൻ രീതിയിലാണ് ഉണ്ടാക്കണത്.
ഇത് രണ്ടും മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ്.
ആ, എന്നാ മിക്സിയിൽ ഇറക്കിയാലേ നമുക്ക്?
അപ്പൊ നമുക്ക് ദാ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായ മഞ്ഞളാണ്. അപ്പൊ നമുക്ക് ഇതിൽ കഷ്ണാക്കിയിട്ട് ഇടാം. എന്നിട്ട് നമുക്ക് മിക്സിയിൽ നല്ലോണം അരച്ചെടുക്കാം. നല്ല വൃത്തിയിൽ കഴുകിയതാട്ടോ മഞ്ഞള്.
അതെ, നല്ല പച്ചമഞ്ഞൾ.
അതെ, കണ്ടോ കളറ് നോക്കൂട്ടു.
ആ, അതെ.
മഞ്ഞളിന്റെ ഗുണം എന്ന് പറഞ്ഞാ എന്തൊക്കെ അല്ലേ?
അതെ, കൊറേ ഉണ്ട്.
ആ.
വിഷത്തിനൊക്കെ നല്ലതാ.
അതെ, നമ്മള് പണ്ടൊക്കെ ഇപ്പൊ ഈ ആ, അതെ, അതന്നെയാണ് ആദ്യം പറയാനുള്ളത്.
കൽക്കുന്നം കുത്തിയാൽ.
നമ്മള് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ചെറിയ കുട്ടികളൊക്കെ ആകുമ്പോ അധികം പഴുതാര, കൽക്കുന്നൻ എന്ന് പറയും നമ്മളവിടെ, പഴുതാര കുത്തലുണ്ട്. എനിക്കൊക്കെ കുറെ കുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പൊക്കെ മുത്തശ്ശി എന്താ ചെയ്യാറിയോ? പച്ച മഞ്ഞള് വളപ്പ് പോയിട്ട് പൊട്ടിച്ചിട്ട് അത് ചതച്ചിട്ട് നമ്മളാ പഴുതാര കുത്തിയ ഭാഗത്ത് ഇങ്ങനെ നല്ലോണം തേക്കും. അപ്പൊ അതിന്റെ അതെ.
അതിന്റെ ഒരു ആരുണ്ടാവും.
ആ ആ
അത് കുത്തി പോയി. അപ്പൊ അത് ഇങ്ങനെ വരച്ച് വരച്ചാകുമ്പോ അത് പോവും.
ആ ആ
അപ്പൊ 1-2 ദിവസത്തിന്റെ ഉള്ളിൽ നല്ല മാറും ചെയ്യും. അങ്ങനെ.
ഇപ്പൊ എന്തിനാ, ഇപ്പൊ കട്ടുറുമ്പ് കുത്തിയാലും താ ചെയ്യാറ്. അപ്പൊ അധികം കട്ടുറുമ്പ് കുത്തില്ല, കുഞ്ഞുവാവയ്ക്ക് ഇടയ്ക്കൊക്കെ കടിക്കും. നമ്മൾ വിചാരിക്കും എന്താണാവോന്ന്.
നല്ല വേദന കേട്ടോ. ഞാൻ കുത്തിയിട്ടുണ്ടമ്മേ. ഓ, എന്താ കടച്ചില് കട്ടുറുമ്പിന്റെ. അപ്പൊ അതിനൊക്കെ നമ്മള് പിന്നെ മുഖത്ത് തേക്കാനൊക്കെ മഞ്ഞള് നല്ലതാണല്ലോ.
അതൊക്കെ പിന്നെ എല്ലാവർക്കും അറിയണ കാര്യം.
അതെ. അപ്പൊ അതാ നമുക്ക്
ഇനി അരച്ചെടുക്കാം അല്ലേ? അപ്പൊ അതാ പച്ചമഞ്ഞൾ ഇതാ അരച്ചൂലമ്മേ?
പച്ചമഞ്ഞള് നല്ല അരച്ചെടുത്തിട്ടുണ്ട്.
ആ ആ
ഇപ്പൊ മഞ്ഞള് ഇല്ല എന്നുള്ളവർക്ക് നമ്മളെ മഞ്ഞൾപ്പൊടിയും പറ്റൂട്ടോ.
മഞ്ഞൾപ്പൊടി പറ്റൂലേ?
ഇതിപ്പോ നമ്മള് പച്ചമഞ്ഞൾ അങ്ങനെ എടുത്തുന്നേ ഉള്ളൂ.
ആ ആ ഗ്യാസ് കത്തിക്കാം.
ഇനി അമ്മ ഗ്യാസ് കത്തിച്ചോളൂ. നമുക്കൊരു പാൻ വെക്കാം, കുറച്ച് വെള്ളം ഒഴിക്കാം. നമ്മളെ മൗത്ത് വാഷിനുള്ള വെള്ളമാണത്.
അതെ.
വെള്ളം ഒന്ന് ചൂടായിക്കോട്ടെ.
ചൂടായിക്കോട്ടെ. കുറച്ച് ഗ്രാമ്പു ഇടും അല്ലേ അമ്മേ?
അപ്പൊ വെള്ളമൊക്കെ അത്യാവശ്യം തിളയ്ക്കാറായി. കുറച്ച് ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് മഞ്ഞളും ഇടാം.
ആ, മഞ്ഞളിട്ടോളൂ.
നല്ല ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലൊരു മൗത്ത് വാഷ് അത്.
അതെ.
ഗ്രാമ്പൂവിന്റെ ഒക്കെ ഒരു സ്മെല്ലൊക്കെ ഇല്ലേ?
അതെ.
വായിലേക്ക് നല്ലതാണല്ലോ ഗ്രാമ്പു, നല്ലതാണ് കുൽക്കുഴിയൊക്കെ ചെയ്യും.
വായനാറ്റം ഇല്ലാതെ അതിന് നല്ലതാണ്.
ആ, അതെ. പല്ലുവേദനയ്ക്കൊക്കെ ഗ്രാമ്പു എടുക്കൂലേ ചിലവര്?
ചിലര്.
ആ അതെ അതെ, നല്ലൊന്ന് തിളച്ചോട്ടെ.
ഓട്ടിൽ വെച്ച് കൊടുക്കൂലോ. അത് 10 മിനിറ്റോളം തിളച്ചിട്ടുണ്ട്.
അതെ.
അപ്പൊ അത് റെഡിയായി. ഗ്യാസ് ഓഫ് ചെയ്യണേ. ഇതൊന്ന് അരിച്ചെടുക്കണം.
അതെ, അപ്പൊ ഗ്യാസ് ഓഫ് ചെയ്തോളൂ.
ഓഫ് ചെയ്തോളൂ.
ഇനി നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം.
അരിച്ചെടുക്കാം.
ഇനി അരിക്കാം. അതാ അരിപ്പങ്ങനെ.
ആ, അങ്ങനെ അരയ്ക്കാൻ പറ്റൊന്നുമില്ല കേട്ടോ.
അങ്ങനെ മൗത്ത് വാഷ് ശരിയാവും.
അതെ, എന്നാ വെച്ചോളൂ. ഗ്രീൻ ടീന്റെ ഒക്കെ മാതിരിയില്ലേ മേ?
നമ്മള് കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ.
അതെ.
നിറച്ചാകുമ്പോ കാണാനൊരു ഭംഗി ഇല്ലേ കേട്ടോ?
അതെ.
അപ്പൊ നമ്മളതാ നമ്മളാ ഈ പൗഡറൊക്കെ നല്ല നൈസായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് റെഡിയായി. ഇതെങ്ങനെയാ ഇനി ഉപയോഗിക്കേണ്ട രീതി എന്ന് കാണിച്ചു തരാം. ഇതാ ഒരു അര സ്പൂണാണ് നമ്മളതിൽ എടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് ഉപ്പ്, നമ്മളെ കല്ലുപ്പ് പൊടിച്ചത്. ഇത് രണ്ടും കൂടെ നമ്മൾ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ പല്ല് തേക്കേണ്ടത്. അമ്മ എന്നാ തൽക്കാലം ഇതൊന്ന് പിടിക്കൂ. ഇതാ പിടിച്ചോളൂ. ഇതാ ഈ രീതിയിൽ നമ്മളിങ്ങനെ മിക്സ് ചെയ്യുക. ഇപ്പം ഞാൻ പാത്രത്തിലല്ല ഇങ്ങനെ കാണിക്കണമെന്നേ ഉള്ളൂ കേട്ടോ.
അതെ.
അപ്പോൾ നമ്മളിത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ബ്രഷ് ഉപയോഗിച്ചിട്ട് ആദ്യം നല്ലോണം തേച്ച് പിടിപ്പിക്കുക പല്ലിൽ. എന്നിട്ട് ബ്രഷ് ഉപയോഗിച്ച് നല്ലോണം ഒന്ന് കഴുകി കളയുക. അപ്പൊ പല്ലൊക്കെ എന്താവും അമ്മേ?
തള തള.
അങ്ങനെ മഞ്ഞ ഉള്ളത് വെള്ള കളറാവും. ഇനി അടുത്തത് മൗത്ത് വാഷ് അല്ലേ?
മൗത്ത് വാഷാണ്.
ആ ആ
ഇത് പിന്നെ അധികം സാധനങ്ങളൊന്നും ആവശ്യമില്ല.
ആ ആ
പച്ചമഞ്ഞള് അരച്ചെടുത്തത്, പിന്നെ ഗ്രാമ്പു, ഇത് മാത്രമേ വേണ്ടൂ.
പിന്നെ
അത് തിളപ്പിച്ചെടുത്തിട്ട് അരിച്ചെടുത്ത് വെച്ചതാണ്.
അരിച്ചത് അതെ.
ആ. അത്രേ ഉള്ളൂ.
ഉപയോഗിച്ചിട്ട് നമ്മൾ വായ കഴുകിയാൽ വായനാറ്റം പോവും.
അതെ.
പിന്നെ നല്ല നല്ല സ്മെല്ല് കിട്ടും.
കേടും ഉണ്ടാവില്ല.
ആ ആ പല്ലിന് നല്ലതാണ്.
അതാണ്. പല്ലിനും നല്ലതാണ്.
ഗ്രാമ്പൊക്കെ ഉള്ളതുകൊണ്ട്.
നമ്മൾ കാണിച്ചത് രണ്ട് ഐറ്റം പല്ലിനൊക്കെ നല്ല ഉപകാരപ്പെട്ടതാണ്. അപ്പൊ ആദ്യം ഈ രീതി ചെയ്യുക, എന്നിട്ട് അതിന് ശേഷം മൗത്ത് വാഷ് ഉപയോഗിച്ചിട്ട് വായ കഴുകുക.
പിന്നെ ഇപ്പോ മഞ്ഞളൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാറ്റും ചിലർക്ക് ഊനി വീങ്ങില്ലേ?
ആ ആ
മോണ വീങ്ങ, ഞാനൊക്കെ ഊനി വീങ്ങാണ്. അങ്ങനെ വീങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ആറാനും ചുങ്ങി വരാനൊക്കെ നല്ലതാണ്.
ആ ആ അതെ.
ഈ മൗത്ത് വാഷ് അല്ലേ? അപ്പൊ അതാ ഇനി എല്ലാരും ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ.
അതെ.
എളുപ്പമാണ് ഉണ്ടാക്കാൻ, വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല.
ആ.
അപ്പൊ ഇനി
അടുത്ത വീഡിയോ ആയിട്ട് വരാം അല്ലേ?
ലൈക്ക് ചെയ്യൂ,
സപ്പോർട്ട് ചെയ്യൂ,
സബ്സ്ക്രൈബ് ചെയ്യൂ.
അടുത്ത വീഡിയോ മുത്തശ്ശി നാളെ വരാം. Bye bye.
Bye.